നമുക്കിന്നേ ഒരു ശകലം അച്ചപ്പം ഉണ്ടാക്കിയേക്കാം കേട്ടോ. അതിന് ഞാൻ അരിപ്പൊടി, ഇതൊരു ഗ്ലാസ്, ഒരു കപ്പ് മൈദ, അപ്പോൾ ഇതിലൊരു ഗ്ലാസ് അരിപ്പൊടി, മൈദ, തേങ്ങാപ്പാൽ, രണ്ട് മുട്ട, പഞ്ചസാര, ജീരകം, ഉപ്പ്, ഇത്രയും സാധനം ഇതിൽ ചേർക്കാൻ ഉണ്ട്. അപ്പോൾ അരിപ്പൊടി നല്ലപോലെ പൊടിഞ്ഞ പൊടിയായിരിക്കണം, ഒരു ഗ്ലാസ് മൈദ, ഇനി പഞ്ചസാര. പഞ്ചസാര പൊടിച്ച് ചേർക്കാം കേട്ടോ, നമുക്ക് അത്യാവശ്യമാണെങ്കിൽ പൊടിച്ച് ചേർക്കാം. ഇത്രയേ ചേർക്കുള്ളൂ. പഞ്ചസാര മധുരം ആർക്കും ഇഷ്ടമല്ല. ജീരകം. ഈ മുട്ടയൊന്ന് അടിച്ച് ചേർത്തോണ്ട് വരട്ടെ കേട്ടോ. ഇത് കണ്ടോ? അപ്പം ഇനി നമുക്ക് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ തേങ്ങാപ്പാൽ, ഈ തേങ്ങാപ്പാൽ മുഴുവനൊന്നും ചേർക്കരുത്, തീരുന്നവരെ വെച്ചേക്കണം. കാരണം വെള്ളം കുറഞ്ഞ് വരുമ്പോൾ വേറെ വെള്ളം ഒന്നും ചേർക്കരുത്, തേങ്ങാപ്പാൽ മാത്രമേ ചേർക്കാവുള്ളൂ. അപ്പോൾ തേങ്ങാപ്പാൽ കട്ടിപ്പാൽ വേണ്ടാതാനും. അത് നമ്മൾ അടിച്ച് ചെയ്ത് ഒഴിച്ച് കഴിയുമ്പോൾ ആ പീര അങ്ങനെ തന്നെ വെച്ചേക്കണം. ദേ ഇത് കണ്ടോ, പീര കണ്ട് അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് തിരുമ്മി പിഴിഞ്ഞെടുത്താൽ മതി. പച്ചവെള്ളം ഒഴിക്കരുത് വെറുതെ. ഇനി ഒരു തരി ഉപ്പും കൂടി ഇടാം, ഇത് മതി. നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ അച്ചെടുത്ത് എണ്ണയിലേക്ക് ഇങ്ങനെ ഇടണം. അപ്പോൾ ഈ അച്ച് പഴുത്ത് കഴിഞ്ഞെങ്കിലാണ് നമ്മൾ മുക്കിയെടുക്കുമ്പോൾ അതിലേക്ക് വീഴുള്ളൂ. ഞാനിതൊന്ന് യോജിപ്പിച്ചെടുക്കട്ടെ, മുക്കിയെടുക്കാം കേട്ടോ. ഇത് ഇച്ചിരി പഴയ അച്ചുവാണ്, ചിലപ്പോൾ ശരിക്കും ഒതുങ്ങി കിട്ടാൻ കാര്യമില്ലെങ്കിലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. വന്നില്ലെങ്കിൽ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് കാണണം. കംപ്ലൈൻറ്റ് ഉണ്ടാവുമേ, അത് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. കാണാം കേട്ടോ. ഉദ്ദേശിച്ചത്രയും തകരാറില്ല അച്ചിന്, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ അച്ചപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ദേ ഇത് കണ്ടോ?
നല്ല ക്രഞ്ചിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.